നമസ്കാരം. ഇന്ന് ഒത്തിരി സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഓണമല്ലേ, സന്തോഷമില്ലാതിരിക്കുമോ എന്നല്ലേ തിരിച്ചു ചോദിക്കാൻ വരുന്നത്. അത് മാത്രമല്ല, വെൺമതി ഇനി അരികിൽ നീ മതി എന്ന് പാടിക്കൊണ്ടേയിരിക്കുന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഒരാളാണ് നമ്മുടെ കൂടെ ഇനി ഇരിക്കാൻ പോകുന്നത്. ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെലിബ്രേഷനാണ്. സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ സന്തോഷമാണ്. ആ സന്തോഷം ഇരട്ടിപ്പിക്കുന്ന ഒരാളെ കാണാനായിട്ടുള്ള യാത്രയാണ്. ആളിതാ വരാറായി. ആളുടെ അടുത്തേക്ക്, ആളുള്ള ഇടത്തേക്ക് നമ്മൾ പോവാണ്. കമോൺ. നമസ്കാരം. ഈ ഓണക്കാലത്ത് പ്രത്യേകിച്ച് ഒരു മുഖവുരയും ഇല്ലാതെ മലയാളിക്ക് ഒരു വിരല് കണ്ടാൽ പോലും മനസ്സിലാവുന്ന ഒരാൾ. അങ്ങനെ പറഞ്ഞാൽ തെറ്റുമോ? അതാ വിരലുകൾ അഭിനയിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ ജീവിച്ചു കഴിഞ്ഞു. അപ്പോൾ എല്ലാവരുടെയും ഹൃദയത്തിലുള്ള ഈ ഓണക്കാലത്ത് ഹൃദയപൂർവ്വം എല്ലാവരും ഏറ്റെടുത്ത് ചങ്കായി വെച്ചിരിക്കുന്ന, ഇന്നത്തെ ഒരു ജെൻസി ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചങ്കിനുള്ളിലാണ്, ചങ്കിനുള്ളിലെ ലാലോണമാണ് ഇത്തവണ നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ നമസ്കാരം ലാൽ സാർ.
നമസ്കാരം. നമസ്കാരം.
ഓണത്തെക്കുറിച്ച് പറഞ്ഞു തന്നെ തുടങ്ങാമല്ലേ? ഓണക്കാലത്ത് എല്ലാവരുടെയും ഹൃദയത്തിലേക്ക് കയറിയോ?
ഹൃദയത്തിലേക്ക് കയറാനുള്ള എല്ലാ കാര്യങ്ങളും അതിലുണ്ട്. ഒരു പുതിയ പ്രമേയമാണ്. ആരും അത് മലയാളത്തിൽ അല്ലെങ്കിൽ എനിക്ക് തോന്നുന്ന മറ്റ് ഭാഷകളിലൊന്നും ട്രൈ ചെയ്യാൻ അല്ലെങ്കിൽ ട്രൈ ചെയ്യാത്തൊരു പ്രമേയമാണ്. അതിൽ പുതിയ ഫ്രഷ്നെസ് ഉണ്ട്. അതിൽ മ്യൂസിക് ആയാലും അതിൽ പുതിയ ആക്ടേഴ്സ് ആയാലും അതിൻ്റെ ലൊക്കേഷൻ ആയാലും അതിൻ്റെ ക്യാമറ ആയാലും എല്ലാം ഒരു ഫ്രഷ്നെസ് ഉണ്ട്. നല്ല ഇമോഷണൽ ഫിലിമാണ്. അതിൻ്റെ മ്യൂസിക്കുണ്ട്. ഒരുപാട് പ്രത്യേകതകളുണ്ട്. സത്യനന്ദിക്കാടിൻ്റെ നോർമൽ ഒരു ഫോർമാറ്റിൽ നിന്നൊക്കെ മാറിയിട്ടുള്ള സിനിമയാണ്. എൻ്റെ കഥാപാത്രമായാലും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്.
ഞാനതിന്റെ സസ്പെൻസ് കളയാതെ തന്നെ പറയാം, ലാലേട്ടൻ ഹൃദയം തുറന്ന സിനിമയാണ് അല്ലേ?
അതെ,
ഇപ്പോൾ ഓണത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും എല്ലാവരും ചോദിക്കും, ഓണക്കാലമല്ലേ, ഓണത്തിന്റെ ഓർമ്മ എന്താണ്? നമുക്ക് ആ ക്ലീശയൊക്കെ ഒന്ന് വിട്ടുപിടിച്ചാലോ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ഓണക്കാലത്തെ പറ്റി പറയാൻ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, കോളേജിൽ പഠിക്കുന്ന സമയത്ത് നാട്ടിൽ പോകുമായിരുന്നു.
അതെ, ആ ഒരു എപ്പോഴും ജീവിതത്തിൽ ഒരു സന്തോഷം, മുഖത്തൊരു പ്രസരിപ്പ്, കണ്ടിരിക്കുന്ന ആളുകളിലേക്ക് ആ സന്തോഷം കൊടുക്കുക, ആ ഒരു പോസിറ്റിവിറ്റി, അങ്ങനെ ഒരു പോസിറ്റിവിറ്റിയുള്ള ജീവിതം ലൈഫ് ലോങ് ഓണമായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ?
അതൊക്കെയാണ് ഓണം എന്ന് പറയുന്നൊരു സെലിബ്രേഷനാണ്. പക്ഷേ ലൈഫ് is A സെലിബ്രേഷനാണ് വലിയൊരു ഫിലോസഫിക്കലായിട്ട് പറഞ്ഞാൽ. അത് നിങ്ങൾ എങ്ങനെ പെർസീവ് ചെയ്യുന്നു, നിങ്ങളെങ്ങനെ അത് ജീവിക്കുന്നു എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ഇൻ്റലിജൻസാണ്. ഞാൻ കൂടുതൽ സമയവും സന്തോഷവാനായിട്ടിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മൾ വളരെ പ്രസൻറ്റബിൾ ആകുമ്പം മറ്റുള്ളവരും അതിലേക്ക് വരും. ഒരുപാട് സങ്കടപ്പെടാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യം ഇമോഷൻസ് ഉണ്ടല്ലോ മനുഷ്യന്.
അതെ.
പക്ഷെ അതിനെ അധികം നമ്മൾ you are the deciding factor എന്ന് പറയാം അല്ലേ. നിങ്ങൾ സന്തോഷമാണോ സങ്കടമാണോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്, അത് ചൂസ് ചെയ്യും. അപ്പോൾ അതിൽ ഞാൻ സന്തോഷം മാത്രമാണ് ചൂസ് ചെയ്യുന്നത്. കാര്യം
ഇപ്പം ഈ മൊമെന്റിൽ നമ്മളിപ്പോൾ സംസാരിക്കുന്ന നിമിഷത്തിൽ സന്തോഷമാണോ? എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളുടെ സന്തോഷം എന്നിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നു.
അപ്പോൾ ആ മുഖം കാണുമ്പോഴത്തേക്കും എന്താ ചോദിക്കേണ്ടത്?
അതറിയാൻ പറ്റുമല്ലോ. അങ്ങനെയാണല്ലോ ഒരാളുടെ എന്താണ് ആ ഒരു എനർജി എന്ന് പറയുന്നതുണ്ടല്ലോ നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സങ്കടപ്പെട്ടാൽ നമുക്കും ചിലപ്പോൾ സംസാരിക്കുന്ന ഒരാൾക്ക്, അതാണല്ലോ ഒരാൾക്ക് കൂടുതലും മനസ്സിന് സങ്കടകരമായ കാര്യങ്ങൾ സംസാരിക്കാൻ ഇഷ്ടമല്ല.
എനിക്ക്
അതുകൊണ്ടാണ് അത്തരം കാര്യങ്ങൾ ആളുകൾ സംസാരിക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ വളരെ സന്തോഷകരമായ ഒരു സെലിബ്രേഷൻ മൂഡിൽ അത്തരം കാര്യങ്ങൾ സംസാരിക്കാനായിരിക്കും ഇഷ്ടം.
നമ്മൾ ഈ കണ്ണിൽ നോക്കി സംസാരിക്കണം എന്ന് പറയുമല്ലോ, ആളുകളുടെ കണ്ണിൽ നിന്ന്.
അങ്ങനെയൊന്നും റൂളൊന്നുമില്ല.
എന്നാലും കണ്ണിൽ നോക്കി സംസാരിക്കുമ്പോൾ, അതെ.
കാര്യം പെട്ടെന്നുള്ള ഒരു കോണ്ടാക്റ്റിൽ
അപ്പം ലാലേട്ടന്റെ കോൺസെപ്റ്റിൽ ഇപ്പൊ നമ്മൾ eye to eye contact, അതിൽ നിന്ന് ഒരാളെ റീഡ് ചെയ്യാൻ പറ്റാറുണ്ടോ?
അങ്ങനെ ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. ഫസ്റ്റ് 40 സെക്കൻഡ്സ് എന്നൊക്കെ പറയുന്നത് അതൊക്കെ ഓരോരുത്തരും ഓരോ തരത്തിൽ, ഇൻഡിവിജ്വൽസ് ഓരോ തരത്തിലാണ്. ഇപ്പോൾ കണ്ണി നോക്കി തന്നെ സംസാരിക്കണം എന്നില്ല.
ആ.
കണ്ണി നോക്കാതെ സംസാരിക്കും. കണ്ണി നോക്കാതെ സംസാരിച്ചാലും നിങ്ങളുടെ കണ്ണിൽ നോക്കുന്ന പോലെ തന്നെയാണ്.
ആണ്.
അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ കണ്ണി നോക്കി സംസാരിച്ച ഇല്ലെന്ന് തോന്നിയോ?
ഓക്കെ. ഇല്ല, കണ്ണിൽ നോക്കി അല്ല, കണ്ണിൽ നോക്കി നമ്മൾ മറ്റൊരാളുടെ മനസ്സ് വായിക്കും എന്ന് പറയുമല്ലോ. ഇപ്പോൾ ഞാൻ ഒരാളുടെ മുഖത്ത് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് അയാളുടെ ഒരു മെന്റൽ സ്റ്റേറ്റ് എന്താണ്, അല്ലെങ്കിൽ അയാൾ ശരിക്കും ജെന്യുവൻ ആയിട്ടാണോ സംസാരിക്കുന്നത്.
അതൊക്കെ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ നിങ്ങൾ അയാളുമായിട്ട് കുറച്ചധികം നാൾ പരിചയം വേണം. അല്ല പെട്ടെന്ന് ഇപ്പോൾ എൻ്റെ കണ്ണിൽ നോക്കിയിട്ട് ഞാൻ എന്താ ആലോചിക്കുന്നതെന്ന് പറയാനും പറ്റില്ല.
ഇല്ല, അതെനിക്ക് മനസ്സിലായിട്ടൊന്നുമില്ല.
അതൊരു അല്ലല്ല പറയായിരുന്നു, അതൊക്കെ ഒരു വലിയ സിദ്ധിയാണ് അല്ലേ. പക്ഷേ ചില ടേംസ് ഉണ്ട്. ഫസ്റ്റ് 40 സെക്കൻഡ്സ് നമ്മുടെ സിസ്റ്റം ഒരാളെ ജഡ്ജ് ചെയ്യും. അയാളുടെ ഒരു കെമിസ്ട്രി, അതൊരു കമ്പ്യൂട്ടർ പോലെയല്ലേ നമ്മളുടെ ബോഡി.
അതെ അതെ.
ആ സിസ്റ്റമിൽ നിന്ന് മനസ്സിലാകുന്നൊക്കെ പറയണം. പക്ഷെ അതിന് വേണ്ടിയിട്ട് ചുമ്മാ കണ്ണി നോക്കിയാൽ പറ്റില്ല. അതിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രാക്ടീസ് ഉണ്ട്. അപ്പോൾ അത്തരം പ്രാക്ടീസൊക്കെ,
ഞാനത് ചോദിക്കാൻ കാരണം കുറച്ചുകൂടെ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു mohanlal കൂടിയുണ്ട്. ആ സ്പിരിച്വാലിറ്റി ഉള്ളിലൊരു ഓറയുള്ള.
അതിൽ സ്പിരിച്വാലിറ്റി ഒന്നുമില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കണ്ണടച്ചിരുന്ന് സംസാരിക്കാം.
<laughs> അപ്പൊ കണ്ണടച്ച്
കൂടുതൽ ആൾക്കാർ കണ്ണടയ്ക്കുമ്പോഴല്ലേ കൂടുതൽ സൗന്ദര്യം. അതകത്തേക്ക് നോക്കുക എന്ന് പറയും. അപ്പം അപ്പോൾ അത് കണ്ണടച്ചിരുന്ന് സംസാരിച്ചാലും അതേ സുഖം കിട്ടും.
അതെ, ഉൾക്കണ്ണ്. സൗഹൃദം ഇങ്ങനെ ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ് ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം തോന്നിയിട്ടുണ്ട്. അതായത് ആളുകളെ പരിചയപ്പെടുന്നു, അവരെ സുഹൃത്തുക്കളാക്കുന്നു. ആ സൗഹൃദം ഒരുപാട് വർഷങ്ങൾ മുതൽ, സ്കൂൾ കാലഘട്ടം മുതലുള്ള അല്ലെങ്കിൽ അതിന് മുൻപുള്ള സുഹൃത്തുക്കൾ മുതൽ ഇപ്പോൾ വരുന്ന സുഹൃത്തുക്കൾ വരെയുണ്ട്. ഏറ്റവും ഒടുവിൽ ഫ്രണ്ടാക്കിയത് ആരെയാ?
ഇപ്പം നമ്മൾ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയല്ലേ പറയുന്നത്?
ആ.
നിങ്ങൾ ചോദിക്കുന്നതിനൊക്കെ ഞാൻ ഉത്തരം പറയണമെങ്കിൽ ഞാൻ നിങ്ങളുടെ ഒരു ഫ്രണ്ടല്ലേ?
ആ. ആണ്.
അപ്പം എനിക്ക് ഇപ്പോഴത്തെ ഫ്രണ്ട്
അയ്യോ, ഇനി എനിക്ക് ഇതിലും വലിയൊരു ഫ്രണ്ടിനെ കിട്ടാനില്ല ഇനി. Thank you so much.
എല്ലാവരും സുഹൃത്തുക്കൾ തന്നെയാണ് അല്ലേ? നമ്മൾ മീറ്റ് ചെയ്യുന്ന, നമ്മളോട് സംസാരിക്കുന്ന എല്ലാവരും ആ ഒരു സൗഹൃദത്തിൽ അല്ലെങ്കിൽ നമുക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ.
അതെ.
ഒരാൾ ഹലോ എന്ന് പറയുമ്പോൾ തിരിച്ച് ഹലോ എന്ന് പറയണമെങ്കിൽ ഒരു സ്നേഹം ഉണ്ടാവണം. അതൊരു സൗഹൃദമാണ്.
ആ ഒരു വാംത്ത് ഇപ്പോൾ സിനിമയിലായാലും നമുക്ക് വേണമെന്ന് പറയാറുണ്ട്. നമ്മളിപ്പോൾ ഓൺ സ്ക്രീൻ കെമിസ്ട്രി എന്ന് പറയും.
തീർച്ചയായിട്ടും അത് നമ്മളാണ് ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടത്.
ആ.
നമ്മളിലേക്ക് അത് അവർ വന്നില്ലെങ്കിൽ അവരിലേക്ക് നമ്മൾ പോയി ചെയ്യണം. അപ്പോൾ എസ്പെഷ്യലി പുതിയതായിട്ട് അഭിനയിക്കുന്ന ആൾക്കാരോടൊക്കെ ഞാൻ അത്തരത്തിൽ വളരെ ഫ്രീ ആയിട്ട് ഞാൻ പെരുമാറാറുണ്ട്. കാര്യം അവരെ റിലാക്സ് ചെയ്യിപ്പിച്ച് എന്നാലേ നമുക്കും നന്നായിട്ട് അഭിനയിക്കാൻ പറ്റുള്ളൂ. അപ്പം ഈ സിനിമയിൽ തന്നെ എത്രയോ പുതിയ ആൾക്കാരാണ് വന്നിരിക്കുന്നത്.
ആ, ഞാൻ അതിലേക്കാണ് വന്നത്. നമ്മൾ ഈ ഹൃദയപൂർവ്വം.
അപ്പോൾ അവരൊക്കെ ഒരു വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ്. അപ്പോൾ ആ സിനിമ കാണുമ്പോൾ നിങ്ങൾക്കറിയാം വളരെ ആ സിനിമയിൽ വളരെ ഫ്രണ്ട്ലി ആയിട്ട് ബിഹേവ് ചെയ്യണം.
ആ.
അങ്ങനെ ചെയ്യണമെങ്കിൽ അവർക്ക് ആ ഇൻഹിബിഷനൊക്കെ മാറണം.
നമ്മൾ തമ്മിലൊരു സൗഹൃദം വേണം.
അപ്പോൾ ആ ഇൻഹിബിഷൻ മാറുന്നത് എങ്ങനെയാണ്? നമ്മൾ അവരിലേക്ക് എത്തിയിട്ട് അവർ ആ ഇൻഹിബിഷൻ മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അഭിനയിക്കുന്ന സമയത്തൊക്കെ എനിക്കങ്ങനെ ഉണ്ടായിരുന്നില്ല. എനിക്കൊരു കുറച്ച് ഒരുപാട് പ്രായ ആൾക്കാരായിട്ട് വളരെയധികം ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. എനിക്കതുകൊണ്ടല്ല. പക്ഷെ പുതുതായിട്ട് വരുന്നൊരു കുട്ടികൾക്ക് പിന്നെ ഇങ്ങനെ ഒരു സ്റ്റാർഡം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആക്ടറാണെന്നൊക്കെ വിചാരിച്ച് അവർ മാറി നിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ലാലേട്ടൻ ഒരു വാക്ക് പറയുമ്പോഴത്തേക്കാണ്. എന്തുണ്ടായാലും അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ ഒരു സംഭാഷണം തുടങ്ങുമ്പോഴൊക്കെ എന്താ മോനെ, ആ എന്താ മോനെ എന്നാണ് വിളിച്ചു തുടങ്ങിയത്? പണ്ട് തൊട്ടേ കോളേജ് കാലം തൊട്ടേ ഈ എന്താ മോനെ വരുമായിരുന്നോ, അതോ ഈ സിനിമയിലേക്ക് വന്നതിന് ശേഷമാണ്? എന്നാണ് ആദ്യം അങ്ങനെ എന്താ മോനെ എന്ന് ചോദിച്ചു തുടങ്ങിയത്?
അത് വലിയ വലിയ ചോദ്യമാണ്.
<laughs> അല്ല, എൻ്റെ ഒരു കൗതുകം കൊണ്ടാണ്.
എന്നാണെന്ന് മുതലറിയില്ല. നമുക്ക് കൂടുതലും പെട്ടെന്ന് ചില ആൾക്കാരുടെ പേര് കിട്ടില്ല. ആ സമയത്ത് മോനെ ഇങ്ങോട്ട് വന്ന് എങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തുടങ്ങിയായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ലൊക്കേഷനിൽ നിൽക്കുമ്പോൾ ഒരു ചെറിയ കുട്ടി വന്നാൽ മോൻ്റെ പേരെന്താ, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആ വാക്ക് നമ്മളിലേക്ക് അത് വന്നു. പക്ഷേ വളരെ പ്രായമുള്ളവർ നമ്മളെക്കാളും പ്രായമുള്ള ആൾക്കാരെയൊക്കെ ചിലപ്പോൾ അറിയാതെ പറഞ്ഞു എന്താ മോനെ ഇങ്ങനെ പറയുന്ന പറഞ്ഞാൽ അതൊരു പിന്നെ എന്താ മോനെ ദിനേശ എന്നൊരു ഫ്രേസ് വന്നു.
അതെ
പിന്നെ മോനെ എന്ന് വിളിക്കുന്നത് ഒരു സൗഹൃദത്തിൻ്റെ ഒരു ഭാഷയാണ്.
അതെ, ആ ഒരു സ്നേഹം കൊണ്ടാണ് ആളുകളെ ഇങ്ങനെ കീഴ്പ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നത്.
അങ്ങനെയല്ല, പെട്ടെന്ന് എന്താ ഇങ്ങനെ നമുക്കൊരു ആ ടേം പലതരത്തിൽ ഉപയോഗിക്കാമല്ലോ.
അപ്പൊ അതിൽ ഈ വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ദേഷ്യം വന്നാലും പറയുന്ന അങ്ങനെ എന്താ മോനെ.
ദേഷ്യം വന്നാലും ഉപയോഗിക്കാം, അങ്ങനെ ചെയ്യാം. അതുകൊണ്ടപ്പം
അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ, എന്താ മോനെ എന്ന് വിളിക്കുന്നതും പിന്നെ അതുപോലെ തന്നെ ഇപ്പോഴും അതെ ഈ ഒരു ചരിവ്, അത് ശരിക്കും ആ പണ്ട്
അതൊരു മാനുഫാക്ചറിങ് ഡിഫക്റ്റാണ്
മാനുഫാക്ചറിങ് ഒരു
എന്ന് പറഞ്ഞാൽ എൻ്റെ മദറിനുണ്ട്, എൻ്റെ മദറിൻ്റെ ഫാദറിനുണ്ട്. അതിപ്പോൾ ഒരു ചില ആൾക്കാരുടെ ഒരു ശരീരഘടനയുടെ ആയിരിക്കാം. നമ്മളെ പെട്ടെന്ന് ചെറിയ കുഞ്ഞു പോലും mohanlal എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കാണിക്കുന്നു പറയുന്ന ഒരു സന്തോഷം തോന്നും. എനിക്കതൊരു പ്രോബ്ലമായിട്ട് ഇപ്പം അതിൻ്റെ പ്രോബ്ലം നേരെ നടക്കാൻ സമ്മതിക്കില്ല. ഇപ്പം നമ്മുടെ സിനിമയിലായാലും നേരെ നടന്നു കഴിഞ്ഞാൽ ഡയറക്ടർ എന്ന് പറയും, ചേട്ടാ ഒന്ന് ചരിഞ്ഞ് നടക്കണേ എന്ന് പറയണം.
ഒന്ന് വലത്തോട്ട് ചെരിയണം.
ഞാൻ നേരെ നടന്നാൽ ഞാൻ വേറൊരാളായി പോകും. നേരെ നടക്കാൻ സമ്മതിക്കുന്നില്ല, എന്താ ചെയ്യുക?
<laughs> അത് വിവാദമാകും, നേരെ നടക്കാൻ സമ്മതിക്കുന്നില്ല സംവിധായകൻ.
അതൊന്നും കുഴപ്പമില്ല.
അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഭയങ്കര സന്തോഷത്തിലായിരുന്നു എന്ന് എനിക്കൊരു പോസ്റ്റ് കണ്ടപ്പോൾ തോന്നി. അത് നമ്മുടെ മമ്മൂക്കയുടെ പടം പങ്കുവെച്ചതാണ്.
അതെ,
മമ്മൂക്ക തിരിച്ചു വരുന്നു, രണ്ടുപേരും കൂടിയുള്ള ഒരു സിനിമയ്ക്കായിട്ട് നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. ഒക്ടോബറോടെ വരും.
ഞങ്ങളൊരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു കാര്യമാകുന്നതും അതിൻ്റെ ഏറ്റവും വലിയ സന്തോഷത്തിൽ തന്നെയാണ്. അതിനുവേണ്ടി ഒരുപാട് പേര് പ്രാർത്ഥിച്ച കൂട്ടത്തിലുള്ള ഒരാളാണ് ഞാനും, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. ഞങ്ങൾ ഉടനെ തന്നെ അടുത്ത സിനിമയിലേക്ക് അതിൻ്റെ ഒരുപാട് പോർഷൻസ് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു.
ലാലേട്ടൻ പങ്കുവച്ച ചിത്രം അത് മമ്മൂക്കയ്ക്ക് ഒരു ഉമ്മ കൊടുക്കുന്ന ചിത്രമാണ്. നേരത്തെ ഫഹദിനും അങ്ങനെ ഉമ്മ കൊടുക്കുന്ന ഒരു ചിത്രം പങ്കുവച്ചിരുന്നു. അപ്പോൾ സിനിമകളിലായാലും ജീവിതത്തിലായാലും ലാലേട്ടൻ്റെ ഒരു ലവ് ലാംഗ്വേജ് എന്ന് പറയുന്നത് ഈ ഒരു ചേർത്ത് നിർത്തലാണ് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഇല്ല, അത് നമുക്കൊരിക്കലും ഒരു പ്ലാൻ ചെയ്യാതെ ചെയ്ത ഒരു മൊമെൻറ്റിൽ ആരോ എടുത്ത പടമാണത്.
അതാണ്, അതെ. പക്ഷെ അത് വളരെ ഹൃദ്യമാണ്.
എനിക്ക് തോന്നുന്നു ഏതോ ഒരു ഫങ്ഷനിൽ ചെയ്ത ഒരു അത് നമുക്കറിയാതെ സംഭവിക്കുന്നതാണ്. അപ്പം അത് വളരെ അതിനെ ആ ഏറ്റവും നന്നായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ് കാര്യം. ആ സ്നേഹം നമ്മൾ പിന്നെ എങ്ങനെ അറിയിക്കുന്ന, അപ്പം
അന്ന് ശബരിമല കയറിപ്പോയ, പുഷ്പാഞ്ജലി കഴിച്ച ലാലേട്ടനെ, അതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നു. ആ ഒറ്റ ചിത്രം കൊണ്ട്, ഒരു ചിത്രം 1000 വേർഡ്സിന് തുല്യമാണെന്ന് പറഞ്ഞ പോലെ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നു അത്.
അതങ്ങനെ അതപ്പം ഒരുപാട് പേര് ചെയ്തതിൽ കൂട്ടത്തിൽ ഞാനും ചെയ്തെന്നേ ഉള്ളൂ.
പക്ഷെ ഒരുപാട് പേര് പോലെ അല്ലല്ലോ ലാലേട്ടൻ്റെ ഇക്ക എന്ന് സ്നേഹത്തോടെ വിളിക്കുന്നത് നമുക്കത് ഫീൽ ചെയ്യും.
എനിക്കത് അതാ. പക്ഷെ
ഇപ്പോൾ നമ്പർ 20 മദ്രാസ് മെയിലിൽ ആ ഒരു കോംബോ മുതലായാലും.
എത്രയോ വർഷത്തെ ബന്ധമാണ്, എത്രയോ നമുക്ക് ഞാൻ വന്ന സമയത്ത് ഏറ്റവും വലിയ എന്താ പറയണ്ടേ, വലിയൊരു ആ താരങ്ങളുടെ ഇടയിലേക്കല്ലേ ഞാൻ വരുന്നത്. അന്ന് ഉണ്ടായിരുന്ന നസീർ സാറായാലും സുകുമാരൻ സോമേട്ടൻ, അങ്ങനെ വലിയ തിക്കുറിശ്ശി സുകുമാരൻ നായർ അല്ലെങ്കിൽ SP Pillai, അവരുടെ കൂടെയൊക്കെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടാകുമേ, അത്രയും ബ്ലെസ്ഡായ ഒരു ആക്ടറാണ് ഞാൻ എന്ന് പറഞ്ഞാൽ. അവരുടെയൊക്കെ സ്നേഹവും അനുഗ്രഹമൊക്കെ നമുക്ക് ശിവാജി ഗണേശൻ, അമിതാഭ് ബച്ചൻ, അല്ലെങ്കിൽ നാഗേശ്വർ റാഗു, Rajkumar sir, even MGR, അവരൊക്കെ കാണാനും പരിചയപ്പെടാനും അവരുടെ ബ്ലെസ്സിങ്, അതുപോലെ കഥകളിയിലുള്ള ഒരുപാട് വലിയ ആക്ടേഴ്സ്, ഡാൻസേഴ്സ്, അങ്ങനെ അപ്പോൾ അവരൊക്കെ ആയിട്ടുള്ളൊരു ബ്ലെസ്സിങ്ങിൽ കൂടെ പോകുന്ന ഒരാളാണ് ഞാൻ.
അതെ, എല്ലാവരുടെയും അനുഗ്രഹം ഒരാളിലേക്ക് വരിക. കാരണം ഒരുപാട് പേർ ചെയ്തു വെച്ച പലതും ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നു. ആ രീതിയിലാണ് ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള റീഡിംഗ് ആണ്, ചിലപ്പോൾ തെറ്റാവാം. പക്ഷേ ഇത്രയും വർഷങ്ങളായി സിനിമയിൽ അഭിനയിക്കുന്നതിനിടയിൽ പലരുടെ ക്വാളിറ്റീസ് ഒരാളിലേക്ക് വരുന്നു, അല്ലെങ്കിൽ പലർക്കുള്ള കഴിവുകൾ ഒരാളിലേക്ക് വരുന്നു, അത് അയാൾക്ക് കൃത്യമായി സ്ക്രീനിൽ കൊണ്ടുവരാൻ സാധിക്കുന്നു. ആ രീതിയിലുള്ള ഒരു ബ്ലെസ്സിങ് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതെ.
തീർച്ചയായിട്ടും ഒരു ബ്ലെസ്സിങ് ആണ്. അല്ലാതെ ഞാൻ കൾട്ടിവേറ്റ് ചെയ്തെടുത്തോ അല്ലെങ്കിൽ ഞാൻ ശ്രമിച്ചോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതൊരു ബ്ലെസ്സിങ് തന്നെയാണ്. ഒരുപാട് പേരുടെ അനുഗ്രഹം കിട്ടിയ ഒരാളാണ്. അതൊക്കെ ഞാൻ പറയുന്നത്, നമ്മളിപ്പോൾ വാനപ്രസ്ഥം എന്നൊരു സിനിമ ചെയ്യുമ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ എത്രയോ വർഷത്തെ എക്സ്പീരിയൻസാണ് ഒരു കഥകളി നടൻ, അവരുടെയൊക്കെ ഒരു ബ്ലെസ്സിങ്, അവർ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചിട്ടുള്ളത്.
അതോടൊപ്പം തന്നെ അനുഗ്രഹിച്ച്. കാരണം ഇപ്പോൾ നൃത്താധ്യാപകനായിട്ട് സിനിമയിൽ വരുമ്പോഴേക്കും അത് ഞാൻ അടുത്തിടെയും പറയുന്നത് കേട്ടിരുന്നു, ഗുരുത്വം അതിലൊരുപാട് വിശ്വസിക്കുന്ന ആളാണ്. അതായത് ഈ ആളുകളെ എല്ലാവരെയും ഗുരുക്കന്മാരായി കാണുന്നു, ആ ഗുരുത്വമാണ് തന്നെ മുന്നോട്ട് നയിക്കുന്നത്. അത് എപ്പോഴും ഏറ്റു പറയുകയാണ്. കാരണം എവിടെയെങ്കിലും നമ്മളൊരു പദവിയിൽ എത്തിക്കഴിയുമ്പോഴേക്കും വേണമെങ്കിൽ നമുക്ക് ആ നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ അങ്ങ് അഭിരമിക്കാം. പക്ഷെ അങ്ങനെ ചെയ്യുന്നില്ല. അതാണ് താങ്കളെ വ്യത്യസ്തനാക്കുന്നത്.
സന്തോഷം തീർച്ചയായിട്ടും നല്ല കാര്യമല്ലേ അത്. ഒരാളെ അക്സെപ്റ്റ് ചെയ്യുക, ഒരാളുടെ അനുഗ്രഹം കിട്ടുക, അവരെ ഒന്ന് ബെൻഡ് ചെയ്യുക, അവരെ ഓർക്കുക എന്നൊക്കെ പറയുന്നത് അങ്ങനെയല്ലേ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. മാതാ പിതാ ഗുരു ദൈവം എന്നല്ലേ. അപ്പം അതിൽ ഗുരു എന്ന് പറയുന്നത് വലിയൊരു സ്ഥാനമാണ്.
അതാണ്.
അതിപ്പം അതിന് വലിപ്പ ചെറുപ്പങ്ങളൊന്നുമില്ലല്ലോ.
എപ്പോഴും പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്. ലാലേട്ടൻ്റെ ഒരു ഡിക്ഷണറി തന്നെയുണ്ട് മലയാള സിനിമയിൽ. അതിലൊന്നാമത്തേത് ഈ ഗുരുത്വം പറയും, അതുപോലെ വിസ്മയം പറയും, മേക്ക് ബിലീഫ് എന്നുള്ള വാക്ക് പറയും, അതുപോലെ ഹാപ്പനിങ്, അതായത് ഞാൻ ഹാപ്പനിങ്സിൽ സംഭവിച്ചാലാണ് ഞാനത് വിശ്വസിക്കുക, അല്ലെങ്കിൽ സംഭവിക്കുമെന്ന് കരുതി ഞാൻ ഒന്നിനെയും ഭയന്നിരിക്കില്ല, അല്ലെങ്കിൽ സംഭവിച്ചതിനെക്കുറിച്ച് ഓർത്ത് ഞാൻ ദുഃഖിക്കാറില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ സംഭവാമി യുഗേ യുഗേ അതിൽ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഒരാളായിട്ട് തോന്നാറുണ്ട്. ഈ വാക്കുകളൊക്കെ ആവർത്തിച്ച് വരുന്നുണ്ട് താങ്കൾ സംസാരിക്കുമ്പോൾ പലയിടങ്ങളിലും.
അതിന് വേറെ വാക്കുകളില്ലാത്തതുകൊണ്ട് അത് റിപ്പീറ്റ് ചെയ്യാണ്. ഒരു വിസ്മയം എന്ന് പറയുന്നൊരു എക്സൈറ്റ്മെൻറ്റ്, അതിന് വേറെ എന്താ പറയേണ്ടത്? വേറെ ഒരുപാട് വാക്കുകളുണ്ട്, പക്ഷേ പെട്ടെന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ അതൊരു വിസ്മയം, എന്ന് പറയുന്നത് സത്യസന്ധമായിട്ടാണ് പറയുന്നത്. അതിന് വേറൊരു വാക്ക് കണ്ടുപിടിക്കാൻ നമ്മൾ നോക്കിയിട്ടില്ല.
പറ്റുന്നില്ല. ലാലേട്ടന്റെ ഭയം എന്താണ്? എന്തിനെങ്കിലും പേടിക്കുന്നുണ്ടോ?
എല്ലാവർക്കും ഭയം തോന്നും. ഭയം എന്ന് പറയുന്ന ഒരു വികാരമല്ലേ, ഒരു നമ്മൾക്ക് സന്തോഷം, ഭയം, നമ്മുടെ ഒരു എന്താണ് ഭയാനകം, ഒരു രസത്തിലുള്ളതാണ് മനുഷ്യൻ്റെ.
അതെ.
ഒരുപാട് പ്രാവശ്യം ഉണ്ടാകാറുണ്ട്, ഉണ്ടായിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒരു വലിയൊരു ഷോട്ട് ചെയ്യുന്നതിന് മുമ്പ് ചിലപ്പോൾ ഒരു പേടി ഉണ്ടാവും, നമുക്കിത് എന്തെങ്കിലും പറ്റാൻ സാധ്യതയുണ്ടോ, അത്ര റിസ്കി ഷോട്ട് ചെയ്യുമ്പോൾ ഭയം ഉണ്ടാവും. പിന്നെ ചില മൃഗങ്ങളെ നമുക്ക് ഭയം ഉണ്ടാകും. സൊസൈറ്റിയിൽ ഒരുപാട് ഭയത്തിലൂടെ ജീവിക്കാനേ സാധിക്കുള്ളൂ ഇപ്പോഴത്തെ സൊസൈറ്റിയിൽ. നമ്മൾ ഇപ്പം ഞാനൊരു 47 ഇയേഴ്സായി സിനിമ വന്നിട്ട്. അപ്പോൾ അതിലെ മാറ്റം എന്ന് പറഞ്ഞാൽ അതങ്ങനെ മാറി മാറി നമ്മുടെ പ്രൈവസി അല്ലെങ്കിൽ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും മാറി ഭയപ്പാടോടുകൂടി ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ ഒരുപാട് പേർക്ക് അങ്ങനെ ഉണ്ട്.
സൊസൈറ്റി പലപ്പോഴും ഒരു സ്റ്റാർഡത്തിൽ നിൽക്കുന്ന ഒരാളാകുമ്പോഴേക്കും അയാളെ
എന്നെ സ്റ്റാർഡം മാത്രമല്ല, എല്ലാ ഇപ്പം എങ്ങനെയാണ് സ്റ്റാർ എന്ന് പറഞ്ഞാൽ സെലിബ്രിറ്റി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലുള്ള എല്ലാവർക്കും അത് റിഫ്ലക്റ്റ് ചെയ്യും അതിലേക്ക്.
ഇപ്പൊ വിജയ് ആയാലും കമൽഹാസൻ ആയാലും അവരൊക്കെ ഒരു വലിയ ഒരു സ്റ്റാർഡത്തിലേക്ക് എത്തുന്നു, അതിനുശേഷം പൊളിറ്റിക്സിലേക്ക് പോവുകയാണ്.
അത് പണ്ട് മുതലേ തമിഴ് സിനിമ, തെലുങ്ക് സിനിമയൊക്കെ അങ്ങനെയല്ലേ, മലയാള സിനിമയിൽ അതില്ല. എനിക്ക് തോന്നുന്നു നസീർ സാറ് മാത്രമേ അത് നോക്കിയിട്ടുള്ളൂ. ബാക്കി ഇപ്പോൾ പ്രസൻ്റ് ഇപ്പോൾ സുരേഷ് ഗോപി ഒക്കെ ഉള്ളു, വളരെ അപൂർവമായിട്ടാണ്. ബാക്കിയുള്ള ഇപ്പം എന്താണ് മുകേഷ് ആയാലോ അല്ലെങ്കിൽ ഗണേശനൊക്കെ ആയാലോ അവർക്ക് അവരുടെ ആ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അവരുടെ ജനനം മുതലേ അവരത് കണ്ടാണ് വളർന്നത്.
ലാലേട്ടൻ ഒരു പാർട്ടിയുമായിട്ട്, അതായത് വിദ്യാർത്ഥി രാഷ്ട്രീയ കാലഘട്ടത്തിലോ, കാരണം തിരുവനന്തപുരത്താണ് ജനിച്ചതും പഠിച്ചതും.
പക്ഷേ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തൊന്നും അന്നൊന്നും അങ്ങനെയൊന്നും അതിനുള്ള സമയം ഉണ്ടായിരുന്നില്ല നമുക്ക്.
ഇല്ല,
അങ്ങനെ ഒരു പ്രത്യേക ഒരു കക്ഷി രാഷ്ട്രീയം ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ ഓഫ് കോഴ്സ് ചില ആശയങ്ങളോടോ ചില ആൾക്കാരോടോ ഒക്കെ ചില താല്പര്യങ്ങളുണ്ട്. പിന്നെ സിനിമയിലേക്ക് വന്നു.
നല്ലപോലെ ഉഴപ്പുകയും ചെയ്തു, നല്ലപോലെ ഉഴപ്പുകയും ചെയ്തു ആ കാലഘട്ടത്തിൽ.
അതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ. പിന്നെ സിനിമയിൽ വന്നപ്പോഴത്തേക്ക് ഇത്തരം രാഷ്ട്രീയ കാര്യങ്ങളിലേക്ക് ചുമ്മാ പറഞ്ഞാൽ പോരല്ലോ. അതിനെക്കുറിച്ച് ഒരു പാർട്ടിയെക്കുറിച്ച് ഞാൻ ആ പാർട്ടിയുടെ ഒരാളാണെന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാൻ അറിയണം. അത് അവരെന്താണ്, നിങ്ങൾക്ക് ആ ആശയമായിട്ട് വളരെ നല്ല രീതിയിലൊരു ബോധം വേണം.
അതെ.
അപ്പോൾ അത്തരം ഒരു ബോധം ഉണ്ടായി അങ്ങനെ ഒരു സമയത്ത് ഇപ്പം ഈ കാലത്തിൻ്റെ ഇടയിൽ അങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടായില്ല, ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലെന്ന് വിചാരിക്കുന്നു.
ഇങ്ങനെ അതായത് മലയാളികളുടെ പ്രിയപ്പെട്ട ലാലേട്ടനായിട്ട് തന്നെ തുടരുക, സിനിമയിൽ തന്നെ തുടരുക. സിനിമയാണ് അങ്ങയുടെ
വേറെ എന്തെങ്കിലും ഒരു ജോലി തരാമെങ്കിൽ ഞാൻ വേണമെങ്കിൽ വരാം. ഇപ്പോൾ തൽക്കാലം
വാർത്ത വായിക്കുമെങ്കിൽ തരാം. mohanlal വാർത്താ അവതാരകനായി റിപ്പോർട്ടറിൽ നമുക്ക് പറ്റില്ല.
അതെ, ഇനിയിപ്പോൾ അതിനൊന്നും പറ്റില്ല. ഇപ്പം ഞാൻ എങ്ങനെയെങ്കിലും ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോട്ടെ,
അങ്ങനെ അഭിമുഖത്തിൽ ഇത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഞാൻ എന്തായാലും സിനിമയിലായിരിക്കും, മറ്റ് ജോലികളിലൊന്നും ഞാൻ പോവില്ല.
വേറെ എന്തെങ്കിലും ജോലിയിൽ പൊക്കോളാം. സിനിമയിൽ തന്നെ ഒരുപാട് ജോലികളില്ലേ.
അതെ,
അപ്പം നമുക്കറിയാവുന്ന ഒരു ജോലി, ഇതിൽ പിന്നെ ഇങ്ങനെ റിട്ടയർമെൻ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ ആരോഗ്യം അനുവദിക്കുന്ന സമയം ഇല്ല, നോക്കാം.
റിട്ടയർ ചെയ്യരുത്. ഓണസദ്യയെക്കുറിച്ച് ചോദിക്കാമെന്ന് ഞാൻ കരുതി. അപ്പോഴാണ് ഞാൻ ഈ ജാപ്പനീസ് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആള് ജപ്പാനാണ് എന്ന് പറയുന്ന കുറച്ച് വാചകങ്ങളൊക്കെ കേട്ടത്.
ജാപ്പനീസ് ഫുഡിനോട് എനിക്കൊരു കുറച്ച് താല്പര്യമുണ്ട്. എൻ്റെ വീട്ടിൽ ജാപ്പനീസ് കിച്ചണുണ്ട്. ഞാൻ ജാപ്പനീസ് ഫുഡ് ഉണ്ടാക്കുന്ന ആളാണ്.
ഈ ജപ്പാനോടുള്ള താല്പര്യം അല്ലെങ്കിൽ ജാപ്പനീസ് ഫുഡിനോടുള്ള ഒരു താല്പര്യം അതെങ്ങനെയാണ്?
ഒരുപാട് പേർക്ക് ജാപ്പനീസ് ഫുഡ് ഇഷ്ടമായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ. അത് കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്രിപ്പറേഷനാണ്. അവർ കൂടുതൽ സോസുകളാണ് യൂസ് ചെയ്യുന്നത്. അവരുടെ മീറ്റിന് എല്ലാത്തിനും പ്രത്യേകതയുണ്ട്. ജപ്പാൻ എന്നുള്ള രാജ്യം തന്നെ ഒരു പ്രത്യേകതയുള്ള രാജ്യമല്ലേ.
അതെ അതെ, എന്തോ ഒരു അട്രാക്ഷൻ ജപ്പാനോട് തോന്നിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടുത്തെ ജാപ്പനീസ് ഫുഡിനോട് തോന്നിയിട്ടുണ്ടെന്ന്.
ഒരുപാട് നല്ല സൗഹൃദങ്ങളുണ്ട്. ഞാൻ ഏതാണ്ട് ഒരു 42 വർഷം മുമ്പ് അവിടെ സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ഇനിയെങ്കിലും എന്നുള്ള സിനിമ.
ഇനിയെങ്കിലും.
അപ്പോൾ അന്ന് മുതലേ ആ രാജ്യമായിട്ട് കൂടുതൽ ഇഷ്ടമാണ്. നല്ല സൗഹൃദങ്ങളുണ്ട്. അപ്പോൾ ആ ഭക്ഷണം, ചില ഭക്ഷണത്തിനോട്
ശരിക്കും ഈ ജാപ്പനീസ് ഫുഡ് ഉണ്ടാക്കാൻ പഠിപ്പിച്ചത് ആരാ?
അല്ല, അന്ന് ജപ്പാനിൽ പോവുകയും പിന്നെ എൻ്റെ കൂടെ പിന്നെ എന്താ പറയണ്ടേ, കൂടെയുള്ള സുഹൃത്തുക്കളുണ്ട്, അത് കുക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
കൂടെ
അപ്പോൾ അവരുമായിട്ട് ചേർന്ന് ചെയ്തു. പിന്നെ we developed A kitchen. എൻ്റെ വീട്ടിലിപ്പം ഒരു ജാപ്പനീസ് കിച്ചണുണ്ട്. ഞാൻ കൊച്ചിയിലുമുണ്ട്, മദ്രാസിലൊക്കെ ഉണ്ട്.
ഇവിടെ കൊച്ചിയില്. ഓക്കെ.
ടെപ്പിനിയാക്കി എന്ന് പറയുന്ന ഒരുപാട് കുക്കിംഗ് ഉണ്ട്. ഇതിൽ ഞാൻ ടെപ്പിനിയാക്കി എന്ന് പറയുന്ന
താര ജോഡികൾ എന്ന് പറയുന്നത് നടിമാർ മാത്രമല്ല, ലാൽ ശ്രീനിവാസൻ, ലാൽ മുകേഷ്, ലാൽ ജഗതി, ലാൽ തിലകൻ സർ, ഇപ്പോ ലാൽ സംഗീത് പ്രതാപ്.
അദ്ദേഹം എൻ്റെ കൂടെ ആ സിനിമയിൽ തുടക്കം മുതൽ അവസാനം വരെയുള്ളൊരു ക്യാരക്ടറാണ്. അയാൾ നന്നായിട്ട് അത് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പിന്നെന്താ, അദ്ദേഹത്തിൻ്റെ അച്ഛനെ എനിക്ക് നന്നായിട്ട്, അദ്ദേഹം ക്യാമറയിൽ വർക്ക് ചെയ്ത ഒരാളാണ്.
പ്രോമിസിങ് ആണ്.
ഞങ്ങൾ ഒരുപാട് സിനിമ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ അവന് വളരെ കംഫർട്ടബിളായിട്ടാണ് അയാളെ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. അയാൾ തീർച്ചയായിട്ടും അയാൾക്ക് നല്ലൊരു റോളാണ്. അപ്പോൾ ആ സിനിമ കൊണ്ട് സംഗീതത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ടാകട്ടെ.
അതെ, ഉറപ്പായിട്ടും. കാരണം ലാലേട്ടൻ സിനിമയിലേക്ക് വരുന്നത് ലാലേട്ടൻ്റെ 20കളിലാണ്. സംഗീതം അതുപോലെ തന്നെ നിൽക്കുന്നൊരു 17 വയസ്സ്.
അല്ല, അതിനു മുമ്പാണ് ഞാൻ 17 വയസ്സ് 16 വയസ്സുള്ളപ്പോഴാണ് വരുന്നത്.
ഒരു ഞാൻ ടീനേജ് ആണ്. അപ്പോൾ സംഗീതമായാലും ആ ഒരു ഏജിലൂടെ ഇങ്ങനെ കടന്നു വന്ന ഒരാളാണ്, സിനിമയിലേക്ക് വന്ന ആളാണ്. പഴയ ആ mohanlal ഇന് ഇപ്പോൾ 47 48-ാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ് അല്ലേ? ഇപ്പോഴത്തെ ഈ ലാൽ സാർ അന്നത്തെ ഒരു ടീനേജിലുള്ള ലാലുവിന് കൊടുക്കുന്ന ഒരു ഉപദേശം എന്തായിരിക്കും?
ഒരു ഉപദേശം കൊടുക്കില്ല. അങ്ങനെ ഒരു ഉപദേശം കൊടുക്കാൻ പറ്റിയ ആളൊന്നുമല്ല. നിങ്ങളുടെ ജോലി കറക്റ്റായിട്ട് ചെയ്യാതെയല്ലേ പറയാം. അതല്ലേ, നമുക്ക് ആ സമയത്ത് അങ്ങനെ ഉപദേശിക്കാനൊന്നും ആവശ്യമില്ലായിരുന്നു. ഉപദേശമൊന്നും അവൾക്ക് ആവശ്യമില്ല. എന്നെ അങ്ങനെ ഉപദേശിച്ചാൽ എനിക്കിഷ്ടമുള്ളല്ലേ ഞാൻ ചെയ്യുള്ളൂ. അല്ല, അങ്ങനെ ഉപദേശിക്കാനൊന്നും അന്ന് ഞാൻ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്തൊന്നും എന്നെ അങ്ങനെ എൻ്റെ സീനിയർ ആക്ടേഴ്സൊന്നും അങ്ങനെ ഉപദേശിച്ചിട്ടൊന്നുമില്ല. അതേ കാര്യങ്ങൾ തന്നെയാണ് എൻ്റെ അടുത്ത് എനിക്കൊരു ഉപദേശം തരുമെന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ കൊടുക്കാൻ പറ്റില്ല. നമുക്ക് പെട്ടെന്ന് പറയാം അങ്ങനെ.
പക്ഷെ പിക്ക് ചെയ്യാറുണ്ടല്ലേ ആളുകൾ?
അല്ല, ചിലപ്പോൾ കാര്യങ്ങളൊക്കെ പറയാമല്ലേ. ചില ആൾക്കാർ എന്നോട് വന്ന് ചോദിക്കാറുണ്ട്, ഞാൻ ഇങ്ങനൊരു സിറ്റുവേഷനാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ, അല്ല അയാളുടെ സിറ്റുവേഷൻ എന്ന് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പം ഇങ്ങനെ ഒരു കാര്യം ചെയ്യാം, അല്ലെങ്കിൽ ഇത്തരത്തിൽ മറ്റൊരാൾ ചെയ്തതായിട്ട് എനിക്കറിയാമെന്ന് പറഞ്ഞു കൊടുക്കാനല്ലാതെ ഇങ്ങനെ ചെയ്യൂ എന്നെനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതൊരു ഉപദേശിക്കാനൊന്നും എനിക്ക് പറ്റില്ല.
അങ്ങനെ ഉപദേശങ്ങളൊന്നും സ്വീകരിക്കാതെ വന്നിട്ടുള്ള ഒരു കൗമാരവും യൗവനവും ഒക്കെയാണ്. അതായത് ഒരു വളരെ പ്രസരിപ്പുള്ള ഒരു കാലഘട്ടത്തിലെ mohanlal എന്ന് പറയുന്നത് അങ്ങനെയായിരുന്നു. കാരണം കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട, ഇത്രയൊന്നും സോഷ്യൽ മീഡിയ ഒന്നും അന്ന് ഇല്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ഒരു ട്രെൻഡിങ് ടോപ്പിക് ആയിരുന്നേനെ.
സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നു, ആൾക്കാർ എവിടെയിരുന്ന് സംസാരിച്ചിട്ടുണ്ടാവും അല്ലേ?
അതെ.
അത് ഇപ്പം കുറച്ചുകൂടെ അന്നും സംഭവം നടക്കുന്നുണ്ട്, അത് വേറെ തരത്തിലായിരുന്നു എന്നേ ഉള്ളൂ.
അതെ, അന്നും ട്രെൻഡിങ് ആണ്. നടക്കാത്ത സംഭവങ്ങളും ചർച്ചയായിട്ടുണ്ടോ താങ്കളുടെ പേരിൽ?
നടന്ന സംഭവങ്ങളെക്കുറിച്ച് പലർക്കും അറിയില്ലല്ലോ, കൂടുതൽ നടക്കാത്ത കാര്യങ്ങളല്ലേ, നടന്ന സംഭവങ്ങളെക്കുറിച്ചല്ലല്ലോ, അത് എല്ലാവർക്കും അറിയാവുന്ന പോലെയല്ലേ.
അപ്പോ
നടക്കാത്ത സംഭവങ്ങളല്ലേ, അങ്ങനല്ലേ, ഒരു ഫിക്ഷനല്ലേ.
അതെ.
ഇപ്പം നമ്മുടെയൊക്കെ അല്ലെങ്കിൽ സെലിബ്രിറ്റീസ് അതിൻ്റെയൊക്കെ ലൈഫ്, അല്ലെങ്കിൽ എസ്പെഷ്യലി സിനിമയിലുള്ള ആൾക്കാരുടെ ലൈഫ് കൂടുതലും ഫിക്ഷീഷ്യസ് ആണ്. വെളിയിൽ നിന്ന് കാണുന്നവർക്ക് അവരുടെ രീതിയിൽ അതിനെ ബെൻഡ് ചെയ്തും അല്ല എന്ത് വേണമെങ്കിലും പറയാൻ പറ്റും. അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് അവർ കണ്ടുപിടിക്കാൻ ശ്രമിക്കില്ല, ശ്രമിച്ചാൽ അത് സാധിക്കുകയില്ല.
ഞാനിപ്പോ ലാൽ സാറിന്റെ ഇന്റർവ്യൂ എടുക്കാൻ വരാന്ന് പറഞ്ഞപ്പോ എൻ്റെ മോളിപ്പോ ടീനേജിലേക്ക് എത്തുകയാണ്, 9th സ്റ്റാൻഡേർഡിലാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ അമ്മയുടെ ചൈൽഡ്ഹുഡ് ക്രഷിനെ കാണാൻ പോവാല്ലേ എന്ന് പറഞ്ഞാൽ എന്നെ ഇങ്ങനെ ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ജെൻ ആൽഫ, ജെൻസി ആ ഒരു പീരീഡിലുള്ള കുട്ടികളുടെ ഒരു സംഭാഷണമാണല്ലോ. അപ്പോൾ ഇവരൊക്കെ എടുത്ത് കാണുന്ന വീഡിയോസ്, ആ വീഡിയോസിൽ ലാലേട്ടൻ്റെ ഈ ശ്യാമമേഘമേ നീ യദുകുല മേഘദൂതുമായി വാ, അതിലെ ഫോൺ സീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കണ്ടിട്ട് ഇവരൊക്കെ അങ്ങ് ചിരിച്ചു മറിയുകയാണ്. അങ്ങനെ ഈ പുതിയ കാലത്തിലെ കുട്ടികൾ ജെൻസി, ജെൻ ആൽഫ, അവരും അവരുടെയും ഒരു ടോക്കിംഗ് പോയിന്റ് ആണ് mohanlal എന്നതിൽ എത്രത്തോളം സന്തോഷം തോന്നുന്നുണ്ട്?
ഇങ്ങനെ പറഞ്ഞപ്പോൾ സന്തോഷം തോന്നി എനിക്ക് അതിനെക്കുറിച്ച് എല്ലാ കൂടുതലറിയില്ല.
സീരിയസ്ലി ഇത് നടന്നാണ്.
കാര്യം ഈ പറഞ്ഞതുപോലെ അവർക്ക് കാണാനുള്ള ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട്. അന്ന് പണ്ടത്തെ സമയത്ത് അതൊന്നും ഇല്ലല്ലോ. ഒരാളുടെ തന്തയ്ക്ക് വിളിച്ചപ്പം ഭയങ്കര സുഖം കിട്ടി, അതൊക്കെ വളരെ പ്രസിദ്ധമായ സിറ്റുവേഷൻസായിട്ട് പിൽക്കാലത്ത് മാറി.
അതെ.
അതിപ്പോൾ ഒരുപാട് പേർക്ക് എങ്ങനെ വേണമെങ്കിലും കാണാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ടത് രസകരമായിട്ട് മാറുന്നു.
പക്ഷേ അതിന്റെ കൂടെ ഒരു പരാതിയുണ്ട്, പഴയ ലാലേട്ടനാണ് നല്ലത്, പുതിയ ലാലേട്ടനാണ് നല്ലത്. അപ്പോൾ ഈ പഴയ ലാലേട്ടൻ ഏതാ പുതിയ ലാലേട്ടൻ ഏതാന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എല്ലാ ലാലേട്ടനെയും ഇഷ്ടമാണ്. അപ്പോൾ താങ്കൾക്ക് എങ്ങനെയാണ്?
എനിക്കറിയില്ല, എനിക്കിപ്പം അങ്ങനെ പഴയതും പുതിയതൊന്നുമില്ല. പഴയത് എനിക്കറിയില്ല. കാര്യം പഴയ ലാലേട്ടൻ പോയില്ലേ, അങ്ങനെ പഴയതൊന്നും ഇല്ലല്ലോ ശരിക്ക്.
പഴയ ലാലേട്ടൻ വലുതായി,
ഇല്ല, പഴയതെന്നൊരു സാധനം ഇല്ലല്ലോ ശരിക്ക്.
പഴയതില്ല.
അങ്ങനെ എങ്ങനെയാ പറയുന്നത്?
എന്ന് വെച്ചാൽ പഴയ സിനിമകളിലെ ആയിരിക്കും, സിനിമകളിലെ ലാലേട്ടൻ.
പഴയ സിനിമകളാണ്, അല്ലാതെ പഴയ ലാലേട്ടൻ എന്നൊരാളെ പറയാൻ പറ്റും. പഴയ സിനിമകളെന്ന് പറഞ്ഞാൽ ആ കാലത്തുള്ള സിനിമകളും ഈ കാലത്തുള്ള സിനിമകളെല്ലാം മാറിയില്ലേ.
അതെ.
നിങ്ങളുടെ വേഷവിധാനങ്ങൾ മാറി, നിങ്ങൾ ഉപയോഗിക്കുന്ന ഗാഡ്ജറ്റ്സുകൾ മാറി. അപ്പോൾ അതുപോലെ എല്ലാത്തിനും മാറ്റങ്ങളുണ്ടാകുന്ന സമയമാണല്ലോ.
ഈ മാറ്റങ്ങൾക്കിടെ പിന്നെ ഞാൻ നിങ്ങൾക്ക് അന്യനായോ അത് ചോദിച്ചപ്പോൾ ശരിക്കും എനിക്കൊക്കെ അത് വലിയ വലിയ ഹർട്ട് ഫീലിംഗ് ആണ് ഉണ്ടാക്കിയത്. നമുക്കൊരു വിഷമം തോന്നിപ്പോയി അങ്ങനെ പറഞ്ഞപ്പോ.
അതെ, അല്ല അങ്ങനെ അതൊരു കാര്യം അന്ന് ഇപ്പം ഇത് ഈ അങ്ങേക്കറിയില്ലായിരിക്കും, ഈ 47 വർഷങ്ങളുടെ നമ്മുടെ ട്രാവലിൽ നമ്മൾ ഒരുപാട് ജേർണലിസ്റ്റുകളെ കണ്ടിട്ടുണ്ട്, ഒരുപാട് മീഡിയ മീറ്റ് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ എത്ര വളരെ സ്നേഹത്തോടെയും ഒരു ഫാമിലി പോലെയും കഴിഞ്ഞുകൊണ്ടിരുന്ന സമയമായിരുന്നു. അത് കഴിഞ്ഞ് ഇതിങ്ങനെ സ്പ്ലിറ്റായി പുതിയ ആൾക്കാർ വന്നു. ഒന്നാമത് നമ്മളെക്കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാത്ത ആൾക്കാരാണ് പല ചോദ്യങ്ങളും ചോദിക്കുന്നത്. അപ്പോൾ അവരോട് റിപ്ലൈ ചെയ്യാൻ നമുക്കതിന് മറുപടി ഇല്ലാതാവും. അറിയാത്ത കാര്യങ്ങൾ ചോദിക്കുമ്പം പിന്നെ ആ സമയത്ത് അങ്ങനെയല്ലേ, ആ സമയത്ത് അങ്ങനെ തോന്നിയ കാര്യം തന്നെയാണ് അത്.
പ്രത്യേകിച്ച് ഈ കഴിഞ്ഞൊരു 8 വർഷമാണ് എനിക്ക് തോന്നുന്നത്, ഒരു നടി ആക്രമിച്ച കേസ് തൊട്ട് ഇങ്ങോട്ടാണ് ഈ കൂടുതലും ഇങ്ങനെ പിൻ പോയിന്റ് ചെയ്ത് മിണ്ടിയാൽ കുറ്റം, മിണ്ടിയില്ലെങ്കിൽ കുറ്റം, ഈ മിണ്ടാത്തത് എന്താന്നുള്ള ചോദ്യം, അങ്ങനെ വിഷമിച്ചിട്ടുണ്ടോ മനസ്സ്?
നമുക്കതിനെക്കുറിച്ച് വേറൊരു സമയത്ത് സംസാരിക്കാം. കാര്യം ഇപ്പം അതല്ലല്ലോ സബ്ജക്റ്റ്.
അതെ, ഞാൻ വിഷമം വന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ നമുക്ക് അതെ, ഉറപ്പായിട്ടും.
അല്ല, തീർച്ചയായിട്ടും വിഷമം തോന്നില്ലേ
അപ്പൊ എന്തായാലും അമ്മയുടെ അച്ഛൻ മാറി അമ്മയ്ക്ക് അമ്മ വന്നു. നമുക്കതിൽ അങ്ങനെ കാര്യങ്ങളെല്ലാം നന്നായിട്ട് മുന്നോട്ട് പോട്ടെ. താങ്കൾ നയിച്ചതിന്റെ ഒരു തുടർച്ച ശ്വേതാ മേനോൻ ചെയ്യട്ടെ. ഇപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പൂക്കി ലാലായിട്ടുണ്ടോ ഇപ്പോഴത്തെ പുതിയ ജനറേഷന്റെ?
എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്?
പൂക്കി എന്ന് പറഞ്ഞാൽ ക്യൂട്ട്, പുതിയ ജനറേഷന്റെ.
എനിക്കറിയില്ല, നിങ്ങളല്ലേ പറയണ്ടേ. നിങ്ങൾ എന്നോട് ബുക്ക് ചെയ്തുള്ള വാക്ക് തന്നെ ഒക്കെ പുതിയ വാക്കാണ്, പുതിയ വാക്കുകളൊക്കെ അറിയാം. അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അത് നിങ്ങളുടെ കണ്ണിൽ ഞാൻ എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല, എൻ്റെ കണ്ണിൽ നിങ്ങൾ എങ്ങനെയാണെന്നല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ,
അപ്പം നിങ്ങൾക്ക് അങ്ങനെ തോന്നുകയാണെങ്കിൽ നന്ദി, തോന്നിയില്ലേലും നന്ദി, ഇതേ ഉള്ളൂ.
കാരണം പൗരുഷം കാണിക്കുന്ന ഈ ഒരു മീശ വിരിക്കുന്ന ലാലേട്ടൻ, അതുപോലെ തന്നെ കലിപ്പനായിട്ടുള്ള ഒരു ലാലേട്ടൻ, അങ്ങനെയുള്ള അതിനിടയിലാണ് ഈ പരസ്യത്തിൽ വന്നിട്ട് ആരും കുതിച്ചു പോകും എന്ന് പറയുന്ന ആ ഒരു എക്സ്പ്രഷനൊക്കെ ഇട്ട് മാലയൊക്കെ ഇടുന്നത്. ഇപ്പോഴും മാല ഇട്ടിട്ടുണ്ട്.
അതെ,
ഈ ആഭരണങ്ങളോടൊക്കെ ക്രേസ് ആണോ?
തീർച്ചയായിട്ടും. അതുകൊണ്ടല്ലേ മാല ഇടുന്നത്, അതുകൊണ്ടല്ലേ അങ്ങനെ ഒരു അഡ്വർടൈസ്മെൻറ്റിലേക്ക് പോയത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ ഒരു ഓർണമെൻ്റ് എന്ന് പറയുന്നത്. ഇട്ടിട്ട് നമ്മൾ കണ്ണാടി നോക്കും. അതൊക്കെ നിങ്ങളുടെ ഉള്ളിലുള്ളൊരു ലേഡി, നിങ്ങളുടെ ഉള്ളിലൊരു പുരുഷനൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയാണല്ലോ നമ്മുടെ ഒരു കോൺസെപ്റ്റ് ഓഫ് ലൈഫും നമ്മുടെ ഫിലോസഫിയും നമ്മുടെ എക്സ്പീരിയൻസൊക്കെ.
കൂടെയുള്ള കോ വർക്കേഴ്സിന് വേണ്ടിയിട്ട് നമ്മളുടെ ബുദ്ധിമുട്ടുകൾ അത് കണ്ടില്ല എന്ന് നടിക്കുക, അതിനുവേണ്ടി കോംപ്രമൈസുകൾ ചെയ്യുക, അങ്ങനെ ചെയ്യുന്ന ഒരാളാണോ?
അതുകൊണ്ടല്ലേ ഇത്തരം വർഷം ഇങ്ങനെ നിൽക്കുന്ന. എത്രയോ കാലം ഇത്തരം ഒരു സൗകര്യങ്ങളില്ലാത്തൊരു സമയത്ത് തുടങ്ങിയതല്ലേ ഞങ്ങളുടെ ജീവിതം.
അതാണ്.
എത്രയോ വർഷം, എത്രയോ ദിവസങ്ങൾ ഉറങ്ങാതെ നമ്മൾ ജോലി ചെയ്തിട്ടുണ്ട്.
അതെ.
ഇപ്പോഴും നമ്മൾ വർക്ക് ചെയ്യാറുണ്ട്.
ഇപ്പം നമ്മൾ ഇത്രയും നേരം സംസാരിച്ചല്ലോ, അതൊന്ന് ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഓറ ഉണ്ടാകും എന്ന് ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പേഴ്സണലി അത് ഫീൽ ചെയ്തു. അപ്പോൾ ആ ഒരു ഓറയെക്കുറിച്ച്, ഹൃദയം എന്ന് പറയുമ്പോഴേക്കും ആ ഹൃദയത്തിൽ നിന്ന് വരേണ്ടതാണല്ലോ.
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
You are a giver.
അതെ, നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന, I am a performer. എനിക്ക് കിട്ടിയ ഒരു സ്ക്രിപ്റ്റ് അതിനെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടാത്തവർക്ക് അത് ഇഷ്ടപ്പെടാൻ ശ്രമിക്കുക, ഇഷ്ടപ്പെട്ടവരത് വീണ്ടും ഇഷ്ടപ്പെടുക, അത്രേ പറയാൻ പറ്റുള്ളൂ.
സിനിമ മാത്രമല്ല mohanlal ഇനെ
ജീവിതം, എൻ്റെ ജീവിതം മുഴുവൻ എന്നെ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെടാത്തവർ വേണമെങ്കിൽ ഇഷ്ടപ്പെടുക, അല്ല ഇഷ്ടപ്പെടാതിരിക്കുക.
ഇനി അങ്ങോട്ട് മീശ പിരിക്കുവോ അടുത്തെങ്ങാനും?
ഈ മീശയാണ് വലിയ കാര്യം.
മീശ വലിയ കാര്യം, എന്ത് നല്ല മീശയാണ്.
അതിനങ്ങനെ ഒരു സാഹചര്യം വന്നാൽ, അങ്ങനെ റോള് വന്നാൽ ചെയ്യാം. ചുമ്മാ പിടിച്ചോണ്ട് നടക്കാൻ മോശമല്ലേ?
എന്നാലും ഓണക്കാലത്ത് മഹാബലിയൊക്കെ പിരിച്ച മീശയാണ്.
മഹാബലി മീശ പിടിച്ചിരുന്നത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
പണ്ട് പടത്തിൽ കണ്ട്.
പടം കണ്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ പടം കണ്ടിട്ടേ മനസ്സിലാക്കുന്നത്.
അതെ, ലാലേട്ടനും ആദ്യമായിട്ട് അഭിനയിച്ച സിനിമയൊക്കെ ഞാൻ അതിനുശേഷം എത്ര വർഷം കഴിഞ്ഞാണ് ജനിച്ചത്. അപ്പൊ ഞാനും സിനിമയിൽ കണ്ടാണ് അങ്ങേ ഇഷ്ടമുണ്ട്.
സിനിമ അത്രയേ ഉള്ളൂ, സിനിമ കാണുന്നതാണ്. അപ്പോൾ അത് സിനിമ കാണുന്നതാണ് സത്യമൊന്നും അറിയില്ലല്ലോ, അതൊരു സിനിമയല്ലേ. അപ്പം മീശ പിരിക്കേണ്ട സമയത്ത് നമുക്ക് പിരിക്കാം.
സിനിമയിലെ കാര്യങ്ങൾ ജീവിതത്തിലൊന്നും പിരിച്ചിട്ടേ ഇല്ല. ആരെയും നോക്കിയൊന്നും മീശ പിരിക്കണം.
അത്രയും അല്ല, മീശ പിരിക്കേണ്ട സമയം നമ്മൾ വേറെ കാര്യങ്ങളിലേക്ക് പോകും. എന്തിനാ അതിനുള്ള എന്ത് വേണം, ഒരാളായിട്ട് എന്താ പെരുമാറേണ്ടെന്നൊക്കെ നമുക്കറിയാമല്ലോ.
വേറെ വേറെ കാര്യം പറഞ്ഞാ
മീശ പിടിച്ച് കാണിച്ച് പേടിപ്പിക്കണല്ലോ, അല്ലാതെ പേടിപ്പിക്കാൻ.
ഇല്ല. അപ്പൊ നമുക്ക് സ്നേഹത്തോടെ ഈ ഓണം ആഘോഷമാക്കാം, വളരെ സ്നേഹത്തോടെ.
വളരെ സ്നേഹത്തോടെ. തീർച്ചയായിട്ടും
അപ്പോൾ ഒരു സുഹൃത്തായി കാണുന്നു എന്ന് പറഞ്ഞ സ്ഥിതിക്ക് എൻ്റെ സുഹൃത്തിന്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തായിട്ട് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്.
തീർച്ചയായിട്ടും മാറട്ടെ എന്നല്ല, എന്തിനാ മാറട്ടെ എന്ന് പറയുന്ന ഏറ്റവും നല്ല സുഹൃത്തായിട്ട് തന്നെ വിചാരിച്ചു.
ആണ് ഹൃദയപൂർവ്വത്തിന്റെ ഒരു ഹാർട്ട് സിമ്പലാണ്.
അതെ,
അപ്പൊ ലാലേട്ടന്റെ കൈ കൊണ്ട്.
ഇങ്ങനെ ഓക്കെ, കുറച്ചെടുത്താക്കൂ.
അതെ
ഇങ്ങനെ അല്ല, നന്നായിട്ട് വയ്ക്കൂ, ഹൃദയത്തിൽ നന്നായിട്ട് വയ്ക്കൂ. ഇങ്ങനെയല്ലേ?
അതെ,
ഓക്കെ, ഹൃദയപൂർവ്വം Thank you.
ഹൃദയപൂർവ്വം.